ഒന്നാം ലോക മഹായുദ്ധമൊക്കെ ശ്രീനാരായണ ഗുരുദേവൻ സശരീരനായിരുന്ന സന്ദർഭത്തിലാണ് നടന്നത്. അപ്പോൾ യുദ്ധത്തിൻ്റെ ഭീകരതയും അതിൻ്റെ വലിയ വിനാശവും ഗുരു നേരിട്ട് കണ്ടിട്ടുള്ളയാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യുദ്ധത്തിനെതിരായിട്ടുള്ള ഗുരുവിൻ്റെ കർമ്മങ്ങളിലെല്ലാം തന്നെ ഗുരു ഒരിക്കലും ഒരു ഏറ്റുമുട്ടലിനെങ്ങും മുതിർന്നിട്ടില്ല. ഒരു തുള്ളി രക്തം പോലും ചിന്തിയിട്ടില്ല, ഒരു ശത്രുവിനെയും സൃഷ്ടിച്ചിട്ടില്ല. ഗുരു തൻ്റെ ആത്മപ്രഭാവത്താൽ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും ഒന്നായി കാണുന്ന ഒരു കാഴ്ചപ്പാട് രൂപപ്പെടുത്തി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ കാഴ്ചപ്പാടിന് ഇന്ന് ലോകത്തിൻ്റെ പല കോണുകളിലും, അത് ഇസ്രായേലിലായാലും അല്ലെങ്കിൽ മറ്റ് റഷ്യയിൽ നിന്ന് വിഘടിച്ച രാജ്യങ്ങളിലായാലും അങ്ങനെ പല കോണുകളിലും ഏറ്റുമുട്ടലുകൾ, യുദ്ധങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ പലപ്പോഴും മതത്തെ മുൻനിർത്തി തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്ന് പറയാൻ ഗുരു അന്നേ നിർദ്ദേശിച്ചത് സമബുദ്ധിയോടുകൂടി എല്ലാവരും എല്ലാ മതങ്ങളെക്കുറിച്ചും അതിൻ്റെ മൂലതത്വങ്ങളെങ്കിലും പഠിക്കാൻ തയ്യാറാകുക എന്നുള്ളതാണ്. അപ്പോൾ സാരാംശത്തിലെല്ലാം ഒന്നാണെന്നറിയുന്ന ഒരാൾക്ക് അന്യമതങ്ങളോട് ഒരിക്കലും വെറുപ്പോ വിദ്വേഷമോ ഉണ്ടാകുകയില്ല എന്നാണ് ഗുരു കണ്ടത്.
ഇപ്പൊ ആശ്രമത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാ ആ ഒരു വർഷം മുതൽ ഇപ്പോ വരെയുള്ള?
അദ്വൈതാശ്രമം കേന്ദ്രീകരിച്ചും, അദ്വൈതാശ്രമം എന്ന് പറയുന്നത് വർക്കല ശിവഗിരി മഠത്തിൻ്റെ ബ്രാഞ്ചാണ്. അപ്പോൾ ശിവഗിരി മഠം പ്രധാനമായും മുൻകൈ എടുത്തുകൊണ്ട് ലോകത്തിൻ്റെ പല കോണുകളിലും ഈ സർവമത സമ്മേളനത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ടുള്ള മീറ്റിങ്ങുകളെല്ലാം സംഘടിപ്പിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ക്രൈസ്തവ മതത്തിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ആത്മീയ കേന്ദ്രമായിട്ടുള്ള റോമിലുള്ള വത്തിക്കാനിൽ വച്ച് കാലം ചെയ്ത പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സന്നിധിയിൽ, മാർപ്പാപ്പയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം കൂടി പങ്കെടുത്തുകൊണ്ട് നടത്തിയ അനുസ്മരണമായിരുന്നു. അപ്പോൾ അതിൽ ഞാനും പങ്കെടുത്തതാണ്. അപ്പോൾ അന്ന് അതുപോലെ ലോകത്തിൻ്റെ പല പല കോണുകളിൽ, ഇംഗ്ലണ്ടിൽ നടന്നു, അമേരിക്കയിൽ, ഇനിയിപ്പോൾ ഈ പന്ത്രണ്ടാം തീയതി ഓസ്ട്രേലിയൻ പാർലമെൻറ്റിൽ ഒരു അനുസ്മരണ സമ്മേളനം നടത്തുവാനായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൽ ഞങ്ങളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ കേരളീയ സമൂഹം ഈ സർവമത സമ്മേളനത്തിൻ്റെ ഒരു സാരാംശം ഉൾക്കൊള്ളുകയും ഇവിടെയുള്ള ഒട്ടേറെ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾ പലയിടങ്ങളിലും നടത്തുകയും അതിലെ സന്ദേശങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിന് ഏറ്റവും അനിവാര്യമാണ് എന്നുള്ള ഞാൻ സന്ദേശം അവർ ഉൾക്കൊള്ളുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ അദ്വൈതാശ്രമത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു സെക്രട്ടറി എന്നുള്ള നിലയിൽ പല മീറ്റിങ്ങുകളിലും പല പ്രസ്ഥാനങ്ങൾ സംഘടിപ്പിച്ച് അതിൽ ഇവിടുത്തെ മതേതര പ്രസ്ഥാനങ്ങളുണ്ട്, സാംസ്കാരിക പ്രസ്ഥാനങ്ങളുണ്ട്. അവരൊക്കെ സംഘടിപ്പിച്ച മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുക്കാനും എനിക്ക് സാധ്യമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അദ്വൈതാശ്രമത്തിൻ്റെ പ്രവർത്തനമായിട്ട്. അദ്വൈതാശ്രമം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒന്നാണ്, ആരെയും അകറ്റി നിർത്തുന്നില്ല എല്ലാവർക്കും.
ഇപ്പോൾ ഇന്നാണൊരു സർവ്വമത സമ്മേളനം നടത്തുന്നതെങ്കിൽ അത് എത്രമാത്രം പ്രാക്ടിക്കലായിരിക്കും? പിന്നെ അതിൽ ഏറ്റവും കൂടുതൽ അങ്ങനെ ഒരു സമ്മേളനം നടത്താൻ വേണ്ടി നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ചാലഞ്ചസ് എന്തായിരിക്കും?
അതിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു വെല്ലുവിളി ഒന്നും തന്നെയില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സർവമത സമ്മേളനം നടത്തിയതിന് ശേഷം എല്ലാ വർഷവും ഈ ശിവരാത്രി നാളിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ സർവമത സമ്മേളനം നടക്കുന്നുണ്ട്. അതിനങ്ങനെ പ്രത്യേകിച്ച് വെല്ലുവിളിയില്ല. എല്ലാ മതപണ്ഡിതന്മാരെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കാറുണ്ട്. അവരതാത് മതങ്ങളെക്കുറിച്ച് അവിടെ പ്രസംഗിക്കാറുണ്ട്. അത് അങ്ങനെ വ്യാപകമായിട്ടുള്ള ഒരു ഒരു പ്രോഗ്രാമായിട്ട് പലപ്പോഴും വന്നു ചേരാറില്ല. കാരണം നമ്മുടെ മാധ്യമങ്ങൾ അടക്കം, അത് പത്രമാധ്യമങ്ങളടക്കം അതിന് പ്രാധാന്യം വേണ്ടത്ര കൊടുക്കാറില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. വാസ്തവത്തിൽ അതിന് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതായിരുന്നു. കാരണം ഇന്ത്യ പോലെയുള്ള ഒരു ബഹുസ്വരത നിലനിൽക്കുന്ന രാജ്യത്ത് ഏറ്റവും അനിവാര്യമായിട്ടുണ്ടാകേണ്ടത് പരസ്പര ബഹുമാനത്തോടുകൂടി എല്ലാ മതവിശ്വാസികളും ജീവിക്കുക എന്നുള്ളതാണ്. ഒരു മതവും ഒരു മതത്തേക്കാൾ ഉയരെയുമല്ല താഴെയുമല്ല. എല്ലാവരും പരസ്പര ബഹുമാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകും.
ഈ സർവമത സമ്മേളനം എല്ലാ വർഷവും നടത്തുന്നുണ്ടെങ്കിലും അത് താഴെ അല്ലെങ്കിൽ കോമൺ പീപ്പിളിലേക്കുള്ളൊരു അവയർനെസ് അത് എത്തുന്നില്ല, നമ്മൾ അറിയുന്നില്ല. അപ്പോൾ ഈ ഭരണകർത്താക്കൾക്ക് അതിലൊരു നല്ല പങ്കില്ലേ? സ്വാമിജി പറഞ്ഞ പോലെ ഇതിനൊരു പരസ്യമോ അല്ലെങ്കിൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു കാര്യമോ ഒക്കെ, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ബി ജെ പി ഭരണം നിലനിൽക്കുന്ന ഒരു ഇന്ത്യയിൽ കുറച്ചും കൂടിയൊക്കെ ഇതിന്.
അതിനങ്ങനെ ഒരു പ്രാധാന്യം നൽകേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതിന് ബന്ധപ്പെട്ടവരത് ശ്രദ്ധിക്കേണ്ടതാണ്.
കൃത്യമായിട്ട് ഇത് എല്ലാവരിലേക്കും എത്തിയാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവുകയും അത് ഉപയോഗിക്കുന്നവർക്ക് തന്നെ ആയിരിക്കില്ല അങ്ങനെയാണെങ്കിൽ?
ഏതുപയോഗിക്കുന്നു?
അതായത് ഇത്തരം മതങ്ങളെ ഉപയോഗിക്കുന്നവർക്കായിരിക്കുമല്ലേ, നല്ലതല്ലാത്ത രീതിയിലോ മറ്റോ ആയിട്ട്.
അതെ, ഇന്ത്യയിലാണെങ്കിലും ലോകത്തിൻ്റെ പല കോണുകളിലും ഇപ്പോൾ ഈ മതത്തെ മുൻനിർത്തിയുള്ള തീവ്രവാദ ചിന്താധാരകളൊക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അത് ആത്യന്തികമായിട്ട് മനുഷ്യവംശത്തിൻ്റെ നിലനിൽപ്പിനൊരു ഭീഷണിയാണ്. അത് ഏത് മതത്തിന്റെ ഭാഗത്തു നിന്ന് വളർന്നു വരുന്നത്. അതുകൊണ്ടാണ് അത് ഭരണകർത്താക്കൾ അതിൽ കൂടുതൽ ശ്രദ്ധ പാലിക്കണം. അതുപോലെ തന്നെ ഇവിടുത്തെ മാധ്യമങ്ങൾ, മാധ്യമങ്ങൾക്ക് അക്കാര്യത്തിൽ വലിയൊരു പങ്ക് നിർവഹിക്കാൻ കഴിയും. ഇത്തരം കാര്യങ്ങളൊക്കെ കൂടുതൽ പ്രാധാന്യത്തോടു കൂടി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ടുള്ളൊരു ശ്രമം നടന്നാൽ അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും.